രംഗകലയിൽ നർമ്മമർമ്മത്തിന് ഏറെ പ്രാധാന്യമുള്ള ചാക്യാർകൂത്ത് അവതരണം വിദ്യാർത്ഥികൾക്ക് അപൂർവ അവസരമൊരുക്കി. പടന്ന MR vocational higher secondary സ്കൂളിലാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ചാക്യാർകൂത്തിന്റെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ സെമിനാറും ചാക്യാർകൂത്ത് അവതരണവും നടത്തിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
വാഹുപായാൽ അതുകൊണ്ടാണെല്ലാം ഇരിക്കുന്ന രാമചന്ദ്രൻ ഭവാന്മാരെ രക്ഷിക്കണേ. ആര്? രാമചന്ദ്രനോ? എന്തിനാകുന്നത് ഇത്ര വളരെ സംശയിക്കുന്നത്? സൂര്യവംശാലങ്കാരഭൂതനായി സീതാവല്ലഭനായി ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ ശ്രീരാമ
രാമായണത്തിലെ അംഗദദൂത് എന്ന ഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് സെമിനാറും അഭിനയ വാക്ചാതുരിയോടെ അവതരിപ്പിച്ച ചാക്യാർകൂത്ത് അവതരണവും നടന്നത്. കലാസ്വാദനത്തിന് സദസ്സിലെത്തിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ചാക്യാർകൂത്ത് അവതരണത്തിൽ കണക്കിന് പരിഹസിച്ചത് വിദ്യാർത്ഥികൾക്ക് ആദ്യാനുഭവമായി.
ഞാനും കൂടെ വരുന്നുണ്ട്, ഞാനും കൂടെ വരുന്നെന്ന് പറയുമ്പോൾ അയാളാ, നീ നിന്നെ ഇങ്ങോട്ട് എന്റെ കൂടെ കെട്ടിയെടുക്കണ്ടോ? എന്നാ ഞാൻ എങ്ങോട്ടും പോകില്ല, നീ വരുന്നൊക്കെ ഞാൻ എങ്ങോട്ടും പോകില്ല. ഇതാണ് ഈ വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആദ്യത്തെ ദിവസം ഇല്ലാണ്ട് പോയില്ല, പിന്നെ ഉണ്ടെങ്കിൽ പോയില്ല എന്നുള്ളതാ. അതാണ് പറയാറുണ്ട്, വിവാഹം കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് ദിവസം ഭാര്യ പറയണത് ഭർത്താവ് കേൾക്കും, പിന്നെ കുറച്ച് കാലം ഭർത്താവ് പറയണത് ഭാര്യ കേൾക്കും, പിന്നെ കുറെ കാലം കൂടി കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത് അതുവഴി പോണ ആളുകൾക്കൊക്കെ കേൾക്കാം.
കേരള സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് കലാമണ്ഡലം ജിഷ്ണു പ്രതാപാണ് ചാക്യാർകൂത്ത് അവതരിപ്പിച്ചത്.
നീ അതുവഴി പോകണ്ടത്, അങ്ങോട്ട് കയറിക്കോ, ഇവിടെ കയറിക്കോ, ഞാൻ കൊണ്ടുപോവാം. ആ പുഷ്പവിമാനത്തിൽ കയറ്റി, സീതയെ പുഷ്പവിമാനത്തിൽ കയറ്റി രാവണൻ ലങ്കയിലേക്ക് കൊണ്ടുപോയി. എന്തിനാ നീ കരയണ്ട, നിന്റെ ഭർത്താവ് വന്ന് ചോദിക്കട്ടെ, അപ്പം കൊടുക്കാം കേട്ടോ, നിന്റെ ഭർത്താവ് വന്ന് ചോദിച്ചാൽ ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞ സീതയെ പുഷ്പവിമാനത്തിൽ കയറ്റി ലങ്കയിൽ കൊണ്ടുവന്നിരുത്തി. അങ്ങനെ ലങ്കയിൽ കൊണ്ടുവന്നിരുത്തിയപ്പോഴാണ് രാമൻ ഇത് കേട്ട് പറഞ്ഞു, അതെ, എന്റെ ഭാര്യ
നേപഥ്യ ജിനേഷ് മിഴാവിൽ താളമിട്ടു. ഇൻടാക്ട്, ഫോക്ലാൻഡ് എന്നിവയുടെ സഹകരണത്തോടെയാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംവേദനപരമായ സെമിനാറും ചാക്യാർകൂത്ത് പ്രദർശനവും നടത്തിയത്. സ്കൂൾ പ്രധാനാധ്യാപകൻ MC Shihab seminar ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ലാ സെക്രട്ടറി അനീഷ് വെങ്ങാട്ട് വിഷയാവതരണം നടത്തി. വിദ്യാരംഗം school convener M Manu, SRG convener K Prakash, staff secretary V Harindran, senior assistant S Manoj, VK Sasikala, K Sripriya എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.